നിരവധി വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നടിയാണ് sumajayaram. Kuttettan, Mazhayethum Munpe, his highness Abdulla, Ente Sooryaputhri, Ekalavyan, Ishtam എന്നിങ്ങനെ നിരവധി സിനിമകളിൽ സുമ അഭിനയിച്ചു. ഇപ്പോഴിതാ നടിമാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ പലപ്പോഴും അവസരങ്ങൾ നഷ്ടപ്പെട്ടിരുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സുമ. ഒരു പ്രശസ്ത സംവിധായകനിൽ നിന്ന് ദുരനുഭവമുണ്ടായെന്നും അത് തന്നെ വല്ലാതെ തളർത്തിയെന്നും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സുമ വെളിപ്പെടുത്തി. അഭിനയിക്കാൻ ചെല്ലുമ്പോൾ വലിയ കഥാപാത്രമായിരിക്കും. ദൈർഘ്യമേറുമ്പോൾ സീനുകൾ വെട്ടിക്കുറയ്ക്കും. ഒടുവിൽ 2 സീനുകളായി ചുരുങ്ങും. അങ്ങനെ ചെറിയ കഥാപാത്രങ്ങളിലേക്ക് ഒതുങ്ങിപ്പോയി. വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ പലപ്പോഴും അവസരങ്ങൾ നഷ്ടപ്പെടുമായിരുന്നുവെന്നും സുമ പറഞ്ഞു. അന്ന് ഇന്നത്തെ പോലെ ആയിരുന്നില്ല. ഇപ്പോൾ മീട്ടു എല്ലാം ഉണ്ട്. ഇൻഡസ്ട്രി ഒരുപാട് മാറിയിരിക്കുന്നു. എന്നാൽ അന്ന് അങ്ങനെ ആയിരുന്നില്ല. ധാരാളം ത്യാഗം സഹിക്കേണ്ടി വന്നു. എല്ലാവർക്കും കുടുംബമുള്ളതിനാൽ ആരും ശബ്ദമുയർത്തില്ല. ഇന്ന് ശബ്ദമുയർത്തുന്നവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്, സുമ പറഞ്ഞു. ഒരിക്കൽ വലിയൊരു സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോയി. എന്റെ അമ്മ എന്നോടൊപ്പം വന്നു. ഒരാഴ്ചത്തേക്ക് ഷൂട്ട് ഷെഡ്യൂൾ ചെയ്തിരുന്നു. രാവിലത്തെ ഷൂട്ടിങ് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ എന്റെ മുറിയിലേക്ക് മടങ്ങി. രാത്രി 10 മണിയോടെ ആ പ്രശസ്ത സംവിധായകൻ എന്റെ മുറിയിലെത്തി. ബാൽക്കണി വാതിലിൽ മുട്ടാൻ തുടങ്ങി. ഞങ്ങൾ ജനാലയിലൂടെ നോക്കി. അയാൾ പൂർണ്ണമായി മദ്യപിച്ചിരുന്നു. അന്നെനിക്ക് ഏകദേശം 16 അല്ലെങ്കിൽ 17 വയസ്സായിരുന്നു. ഞാൻ ഭയന്നുപോയി. കുറച്ചു നേരം മുട്ടിയ ശേഷം അയാൾ പോയി, സുമ പറയുന്നു. പിറ്റേന്ന് രാവിലെ സെറ്റിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേൾക്കുന്നത് ചീത്തയാണ്. പല നടിമാർക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും പേടിച്ചിട്ടൊന്നും പറയില്ല. എങ്ങനെയെങ്കിലും ഈ സിനിമ എന്ന് തീർത്താൽ മതി എന്നാ. അങ്ങനെ വരുമ്പോൾ പറഞ്ഞു തന്നത് 2 സീൻ കുറയും, sumajayaram പറയുന്നു. അതേസമയം ഇന്നത്തെ പെൺകുട്ടികൾക്ക് കുറെ കൂടി ധൈര്യമുണ്ടെന്നും ഒറ്റയ്ക്ക് വന്ന് അഭിനയിച്ചു പോവുകയും പറയാനുള്ളത് ഭയമില്ലാതെ തുറന്നു പറയാനും അവർക്ക് സാധിക്കുന്നുണ്ടെന്നും sumajayaram ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പല നടിമാർക്കും ഉള്ളൊരു ഇത്, ചൂണ്ട ഒടിയാനും പാടില്ല, വലിയ മീനിനെ പിടിക്കുകയും വേണമെന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ പലപ്പോഴും ഒന്നും സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും. എന്തെങ്കിലും വിട്ടുവീഴ്ച ഇവർ എനിക്ക് വേണ്ട, നിന്റെയൊക്കെ മുന്നിൽ കുനിഞ്ഞു നിന്നിട്ട് എനിക്ക് പടം വേണ്ട എന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവിടെ തീർന്നു, പ്രശ്നമില്ല. എനിക്ക് പടവും വേണം, എനിക്ക് ഇങ്ങനെയുള്ള നിന്റെ ഒന്നും ഇഷ്ടത്തിന് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊന്നും നടക്കുകയില്ല. ഇവിടെ ഇത് കാലങ്ങളായിട്ടുള്ള ഒരു കാര്യമാണ്. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നു, നിന്നിട്ടുണ്ടോ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് പേരൊക്കെ തുറന്ന് പറയുന്നു ഇങ്ങനെ കുറച്ച് ആളുകളെ കുറിച്ച്, അവരങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെ വന്ന് മുട്ടുന്നു, അവരിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇതിവർ പറഞ്ഞുകൊണ്ടോ അല്ലെ ഇവരുടെ കുറേ പേരുകൾ പുറത്ത് വന്നുകൊണ്ടോ ഇത് നിൽക്കാൻ പോകുന്നില്ല. ചില കാര്യങ്ങൾക്ക് തയ്യാറായിട്ട് തന്നെ വരുന്ന പെൺപിള്ളേരില്ലേ, ഞാൻ തയ്യാറാണ് ചേട്ടാ, എനിക്കൊരു ചാൻസ് തരുമോ, എനിക്കൊരു അവസരം തരുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ വരുന്ന പെൺപിള്ളേരുണ്ട്.
പൈസയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവസരത്തിന് വേണ്ടി കുറച്ചുകൂടെയൊക്കെ പ്രശസ്തിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ കണവണ പറഞ്ഞ് ഞങ്ങൾക്ക് ആ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. ഉള്ള വീഡിയോ തന്നെ ആരും കാണുന്നില്ല. അപ്പോൾ പിന്നെ വീഡിയോ വീഡിയോ ആക്കി കഴിഞ്ഞാൽ ഒരു പട്ടിയും കാണും.